khadeejaയ്ക്ക് എന്താണ് പറ്റിയത്, എന്തിനാണ് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ khadeeja ചെയ്തത് എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ മറ്റ് രണ്ട് മരുമകളോടാണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരുന്നത്. അവർ കമൻറ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം അവർ എക്സ്പ്ലനേഷനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതേ കണക്ക് khadeejaയെ പറ്റി കേട്ട കാര്യമൊക്കെ കറക്റ്റ് തന്നെയാണ് എന്നുള്ളൊരു കാര്യം. അതിനുശേഷം ആ ഒരു ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, വേറൊരു വിവാഹവും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും യൂട്യൂബിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും കുറേയധികം പേര് നിങ്ങളെന്താണ് എന്താണ് സംഭവിച്ചതെന്ന് തുറന്ന് പറയാത്തത്, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ, അതോ നിങ്ങൾ കള്ളം പറയുവാണോ, എന്താണ് ശരിക്കും khadeejaയ്ക്ക് പറ്റിയത് എന്നുള്ള രീതിയിൽ ആൾക്കാർ കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിൽ ഇതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. കുറേയധികം പേര് ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാത്ത, ഞങ്ങൾക്കതിനെക്കുറിച്ച് അത്ര സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ തന്നെ പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല, ഞങ്ങൾക്കതിനെക്കുറിച്ച് ഇനി സംസാരിക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആരും അതിനെപ്പറ്റി ചോദിക്കരുത് എന്നുള്ളൊരു കാര്യവും അവർ പറഞ്ഞിട്ടുണ്ട് ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയിൽ.